ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേടിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. പ്രതികൾ തട്ടിയെടുത്തത് 66 ലക്ഷം രൂപയെന്ന് ക്രൈംബ്രാഞ്ച്. 3 ജീവനക്കാരികളടക്കം 4 പേരെ പ്രതി ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഈ 3 ജീവനക്കാരികൾ കൂടാതെ നാലാമത് ഉള്ള ആളാരാണ് കുറ്റപത്രത്തിലുള്ളത്? എന്തൊക്കെയാണ് കുറ്റപത്രത്തിൽ ഇവരുടെ പങ്കിനെ കുറിച്ച് പറയുന്നത്?
തീർച്ചയായും സുജി, അതായത് ഈ ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 66 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിൽ 3 ജീവനക്കാരടക്കം 4 പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. 3 ജീവനക്കാരെന്ന് പറയുന്നത് വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരാണ് പ്രതികളായിട്ടുള്ള 3 ജീവനക്കാരികൾ. അതേസമയം തന്നെ വിനീതയുടെ ഭർത്താവ് ആദർശിനെയും ഈ കേസിൽ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിട്ടുണ്ട്. പ്രധാനമായും ഇവർ QR code ഉപയോഗിച്ചുള്ള തട്ടിപ്പാണ് നടത്തിയത് എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ചുകൊണ്ട് ഇവർ സ്വർണവും വാഹനങ്ങളും വാങ്ങി എന്നുള്ള കാര്യവും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.